ജില്ലാ ആശുപത്രിക്ക് സമീപം ഒഴുകുന്ന ഓട നിറയെ മാലിന്യങ്ങൾ. തൊടുപുഴ മങ്ങാട്ടുകവല കാരിക്കോട് റോഡിലെ ഓടയിലാണ് മാലിന്യങ്ങൾ നിറഞ്ഞുകിടക്കുന്നത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് ഓടയിൽ കാണാൻ കഴിയുന്നത്. സമീപത്ത് തന്നെയാണ് തൊടുപുഴ ജില്ലാ ആശുപത്രിയും ഉള്ളത്.
കാരിക്കോട് മങ്ങാട്ടുകവല റോഡിന്റെ വശങ്ങളിൽ കൂടി തുറന്ന ഓടയാണ് ഒഴുകുന്നത്. ജില്ലാ ആശുപത്രിക്ക് സമീപത്തുകൂടി ഒഴുകുന്ന ഓട എന്ന പ്രത്യേകതയുമുണ്ട്. ഈ ഓട നിറയെ മാലിന്യങ്ങളാണ് കാണപ്പെടുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വൻതോതിൽ ഓടയിലേക്ക് തള്ളിയിരിക്കുന്നതായി കാണാം. ക്യാരി ബാഗുകൾ, ഒഴിഞ്ഞ വെള്ളക്കുപ്പികൾ എന്നിവയെല്ലാം ഓടയിൽ ധാരാളമായി കാണാൻ സാധിക്കും. മാത്രമല്ല, പല സ്ഥാപനങ്ങളും നിർബാധം മലിനജലം ഓടയിലേക്ക് ഒഴുക്കുന്നുമുണ്ട്. മൂക്ക് പൊത്താതെ ഇതുവഴിയോ ആശുപത്രിയിലേക്കോ കടന്നുപോകാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. പ്ലാസ്റ്റിക് ഹരിതകർമ്മസേന ശേഖരിക്കാൻ തുടങ്ങിയ ശേഷവും ഓടയിലേക്ക് വൻതോതിൽ തള്ളുന്ന കാഴ്ച എവിടെയും കാണാൻ കഴിയും. ഓടകളിലേക്ക് മലിനജലം ഒഴുക്കുന്നതിന് വിലക്കുണ്ടെങ്കിലും ആരും നിയമം പാലിക്കാറുമില്ല. ഇടപെടാൻ ചുമതലയുള്ള നഗരസഭയാകട്ടെ ഇത്തരം കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയുമാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.